പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ ദീർഘമായൊരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല, അത് ചെയ്യുന്നത് ശരിയല്ല എന്നും എനിക്കറിയാം. പലരും ഇവിടെ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങളുടെ ഒരു മേഖലയുണ്ട്, മറ്റൊന്ന് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഇപ്പോൾ നാരായണ മാഷും തോമസ് മാത്യു സാറൊക്കെ ആണെങ്കിൽ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ച് പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അതിൻ്റെ ഓർഗനൈസേഷൻ ലെവലിലുള്ള കുറേ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്ന ആൾക്കാരാണ്. കൊല്ലം തുളസി ചേട്ടനെ പോലുള്ള ആൾക്കാർ, എന്നെ പോലുള്ള ആൾക്കാരൊക്കെ എൻ്റെ പ്രാക്ടീഷണേഴ്സാണെന്ന് പറയാം. അതിൻ്റെ സയൻസിൻ്റെ മറ്റ് മേഖലകളിലേക്ക് കടന്നു പോയിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരു 35 വർഷമായിട്ടത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ എൻ്റെ നാടകപ്രവർത്തനത്തിൻ്റെ ഒരു കാലത്ത് എൻ്റെ സംഘത്തിലെല്ലാവരും ഷൂ അണിയണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കാലിൽ എക്സിമയാണ്, അത് ചളി പറ്റാതിരിക്കാൻ വേണ്ടി ഷൂ അണിയണം, ഗ്രൂപ്പിലെല്ലാവരും ഷൂ അണിഞ്ഞിട്ട് വേണം നാടകം കളിക്കാൻ എന്ന് തീരുമാനിച്ചു. അങ്ങനെ നാടകം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഷൂ ഊരുമ്പോൾ ഒരു ലൈഫ് സ്കിന്ന് പൊളിഞ്ഞു പോവുകയാണ്. ഏകദേശം ആപ്പിൾ തൊലി മുറിച്ച പോലെ കാലിൻ്റെ പടം കാണുകയാണ്. അപ്പോൾ ഒരു 25 വയസ്സിന് മുമ്പുള്ള ഒരു നല്ല പ്രായത്തിലാണ് ആ സമയത്തുള്ളത്. എൻ്റെ ഭാര്യ പറയുന്നത് അവളായതുകൊണ്ട് മാത്രമാണ് എന്നെ കല്യാണം കഴിച്ചതെന്നുള്ളതാണ്. അത്രമാത്രം ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന MVG Warrier, അദ്ദേഹം മരിച്ചുപോയി, മുളകുന്താവിലുണ്ടായിരുന്നു. അദ്ദേഹമാണ് നിൻ്റെ ശരീരത്തിലുള്ള അസുഖത്തിന് പ്രതിവിധി നിൻ്റെ ശരീരത്തിലുണ്ട് എന്ന് എനിക്ക് പറഞ്ഞു തരികയും തുളസിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എന്ത് കാര്യത്തിന് ചെയ്യാൻ വേണ്ടി തയ്യാറായൊരവസ്ഥയാണ് അപ്പോൾ ഉള്ളത്. കാരണം ആ ചെറുപ്പത്തിൻ്റെ കോൺഫിഡൻസ് മുഴുവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ ആണ് ആ ദിവസങ്ങളിൽ പോകുന്നത്. മെഡിക്കൽ കോളേജിൽ പോവുകയും മെഡിക്കൽ കോളേജിൽ പോയിട്ട് സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകൾ കഴിക്കുകയും ആ മരുന്നിൻ്റെ ഡോസ് കൂട്ടി കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആണ് ഞാൻ ഇദ്ദേഹത്തിനെ കാണുന്നത്. അങ്ങനെ ഒരു 10 ദിവസം യൂറിൻ മാത്രം കഴിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് എനിക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഓൾഡ് യൂറിൻ, ആ 10 ദിവസം ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പേയുള്ളൊരു 10 ദിവസം ഓൾഡ് യൂറിൻ കളക്ട് ചെയ്ത് വെച്ചിട്ട് ആ യൂറിൻ ആ ബാധിച്ച ഭാഗങ്ങൾ അപ്ലൈ ചെയ്യാനും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ടുള്ള കുളിയുണ്ട്, യൂറിൻ കൊണ്ടുള്ള കുളിയുണ്ട്. കുറേയൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അത് 10 ദിവസം അങ്ങനെ ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത്ഭുതകരമായിട്ട് നാരായണമാഷ പുസ്തകത്തിൽ എൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എൻ്റെ ഭാര്യ 2 ദിവസം കഴിഞ്ഞപ്പോൾ സ്ഥലം വിട്ടു. കാരണം ഇത് കാണാൻ വയ്യ, ഒരാൾ മൂത്രം കുടിച്ചിങ്ങനെ ഇങ്ങനെ ഫാസ്റ്റ് ചെയ്ത് കിടക്കുന്ന കാര്യം കാണാൻ വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം എന്ന് സലാം പറഞ്ഞ് ഭാര്യ അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 10-ാം ദിവസം ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ അന്ന് വീണ്ടും ഒരു നാടകമുണ്ട്. അന്ന് കാണുമ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ ആ പ്രശ്നം മാറിയിരിക്കുന്നു, ഇല്ല, ഒട്ടുമില്ല. അപ്പോൾ ഇത് എന്നോട് പറഞ്ഞു, പഴക്കമുള്ള രോഗമാണെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ സയൻസ് തോമസ് മാത്യു മാഷൊക്കെ പറയുമായിരിക്കും. ആസ്മ പോലുള്ള സംഭവങ്ങൾ ചെറുപ്പത്തിൽ എനിക്കുണ്ടായിരുന്നു. ആസ്മയുടെ വേറൊരു പുറത്തു വരലാണ് ഒരു മെച്യൂരിറ്റി പീരീഡിലേക്ക് വരുമ്പോഴേക്കുള്ള എക്സിമ പോലുള്ള സംഭവമായിട്ട് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ പഴക്കമുള്ള അസുഖമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കഴിഞ്ഞ് ഒരാഴ്ച കൂടെ ട്രീറ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും 5 ദിവസം ട്രീറ്റ് ചെയ്യണം എന്ന് പറയുകയും അതിനുശേഷമുള്ള 35 വർഷമായിട്ട് ഈ സ്കിന്നിൻ്റെ പ്രശ്നം എനിക്ക് തീരെ ഉണ്ടായിട്ടില്ല. അതെൻ്റെ അനുഭവമാണ്. അപ്പോൾ ഈ അനുഭവത്തിനെക്കുറിച്ച് പറയുമ്പോൾ അനുഭവം ശാസ്ത്രീയമാണോ, വൈയക്തികമായിട്ടുള്ള അനുഭവത്തിനെ പൊതുവായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ശാസ്ത്രീയമായ സത്യങ്ങൾ ചിലപ്പോൾ പ്രൂവ് ചെയ്യപ്പെടുകയും അനുഭവങ്ങളും തുടങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. എനിക്ക് തോന്നുന്നത് ശാസ്ത്രീയമായ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഇനിയും വളരെ ശക്തമായിട്ട് നടക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് അത് ബോധ്യപ്പെടാൻ കഴിയുള്ളൂ. മറ്റെന്തെങ്കിലും ഒരു വിശ്വാസപരതയുടെ കാര്യമായിട്ടൊന്നല്ല കണക്ട് ചെയ്യേണ്ടത്. ശാസ്ത്രം എന്താണ് അതിനകത്തുള്ളത് തന്നെയാണ് പ്രൂവ് ചെയ്യപ്പെടേണ്ട കാര്യം തോന്നുന്നു. ഇവിടെ പ്രഭാത ഗീതത്തിലും പിന്നെ ഇവിടെ സംസാരിച്ച പലരും തന്നെ പരാമർശിച്ച കാര്യം, മെഡിക്കൽ രംഗത്തുള്ള, ആരോഗ്യരംഗത്തുള്ള ഹോസ്പിറ്റലുകളിലെ കുത്തകകളെ, കോർപ്പറേറ്റുകളിലെ കുത്തകകളെ പ്രതിരോധിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയം ഇതിനകത്തുണ്ട്. നമുക്കിതിനെ പ്രതിരോധിക്കാൻ, നമ്മൾ അസുഖത്തിനെ പ്രതിരോധിക്കാനും പരിഹരിക്കാനും കഴിയുന്നൊരു കാര്യം നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി 5 പൈസ ചിലവില്ലാതെ നമുക്ക് രോഗങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. ഇപ്പോഴും ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ തുടർച്ച ചെയ്യാറുണ്ട്. പക്ഷേ സിനിമയുടെ മറ്റു പല തിരക്കുകളിലേക്ക് പോകുമ്പോൾ അതിന് തുടർച്ച ഉണ്ടാവാറില്ല. അങ്ങനെ പക്ഷേ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തുകൊണ്ട് മാറിയിരിക്കുകയും ഒരു 10 ദിവസമോ, കഴിഞ്ഞ തവണ ചെയ്ത് 14 ദിവസമാണ് ഫാസ്റ്റ് ചെയ്തത്, അത്തരം കാര്യങ്ങളിലേക്ക് പോവുകയും അതെനിക്ക് വലിയ ആശ്വാസം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം നിരവധി അനുഭവങ്ങൾ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ മുമ്പൊരിക്കൽ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന മറ്റൊരാളുണ്ട്, PN Das മാഷെ ഈ വഴിയിലേക്ക് കൊണ്ടുവന്ന പ്രസാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രസാദ് എൻ്റെ സുഹൃത്തായിരുന്നു. എൻ്റെ ഈ അനുഭവം അറിഞ്ഞിട്ട് പ്രസാദ് ട്രീറ്റ് ചെയ്യുകയും, പ്രസാദിന് എക്സിമ തന്നെയായിരുന്നു, ഉണ്ടല്ലേ? എക്സിമ ആണ് പ്രസാദിനുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് പറയുകയും സംസാരിക്കുകയും പ്രസാദ് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം നമ്മളെ കൂടെയില്ല, മരിച്ചു പോയിരിക്കുന്നു അദ്ദേഹം. അങ്ങനെ നിരവധി ആളുകൾ അനുഭവങ്ങൾ നാരായണ മാഷ് തന്നെ പറഞ്ഞിട്ട് പല ആളുകളും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരാളെങ്കിലും എന്നെ വിളിക്കാറുണ്ട് സാധാരണ. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ അവർ ഷെയർ ചെയ്യുകയും പലരും ഈ വഴിയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ ഈ മറ്റ് ചികിത്സാ പദ്ധതികളുമായിട്ടുള്ള സമന്വയത്തിൻ്റെ സാധ്യത കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. മിക്കവാറും നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുള്ള പോലെ പ്രകൃതി ചികിത്സ പോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും യൂറിൻ തെറാപ്പിയുടെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ യൂറിൻ തെറാപ്പി പ്രകൃതി ചികിത്സയുടെ ഭാഗമാണ്. ഇത് രണ്ടും പരസ്പരം വിരുദ്ധമായി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതെന്തോ മോശപ്പെട്ട കാര്യം എന്നുള്ളതൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയല്ലാതെ ഇത്തരം ചികിത്സകൾ തമ്മിലുള്ള സമന്വയത്തിൻ്റെ സാധ്യതയും ആവശ്യകതയും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ 2011 തോന്നുന്നു കോഴിക്കോട് വെച്ച് PN Das മാഷൊക്കെ ഉണ്ടായ സമയത്ത് ഇതുപോലെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായി. പിന്നീട് സംഘടനാപരമായിട്ട് സംഘടിപ്പിക്കുന്ന കാര്യങ്ങൾ മാഷിനെ അറിയിക്കാറുണ്ട്, പക്ഷേ പലപ്പോഴും എത്തിച്ചേരാൻ കഴിയാറില്ല. ഇത്തവണ തൃശ്ശൂരിൽ വെച്ച് നടന്ന ഈ സമ്മേളനത്തിൽ യൂറിൻ തെറാപ്പിയുടെ 12ാമത്തെ എഡിഷൻ ബെസ്റ്റ് സെല്ലറായിട്ടുള്ള മാതൃഭൂമിയുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിൽ എൻ്റെ ഒരു റോൾ കൂടി പങ്കെടുക്കാൻ നിർവഹിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.